നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ദൈവത്തിന്റെ പക്ഷിയാണ് അങ്ങനെയൊക്കെ നമ്മൾ പറയും. നാട്ടും പുറത്തൊക്കെ അങ്ങനെയൊക്കെ പറയുന്നവരിഷ്ടം പോലെ ആളുകളുണ്ട്. ദൈവത്തിന്റെ പക്ഷിയാണ്, ദൈവത്തിന്റെ കോഴിയാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിന് ദൈവികത വളരെയേറെ കൂടുതലാണ്. നമുക്കറിയാം, സാക്ഷാൽ കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പുറപ്പെടുമ്പോൾ ശകുനമായിട്ട് നിന്നിരുന്ന ചെക്കോവേര പക്ഷിയാണ് ഈ ഉപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പൻ കരയുന്നത് കേൾക്കുകയും ഉപ്പനെ കാണുകയും ചെയ്തതിന് ശേഷമാണ് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പുറപ്പെടുകയും ഭഗവാനെ കണ്ടതിന് ശേഷം സ്വർഗതുല്യമായൊരു ജീവിതം പിന്നീട് നയിക്കാൻ കുചേലന് സാധിക്കുകയും ചെയ്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. പുരാണങ്ങളിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചെക്കോവേര പക്ഷിക്ക് ഒരുപാട് ശുഭലക്ഷണങ്ങളുണ്ട്, അശുഭലക്ഷണങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ എല്ലാവരും പറയാറുണ്ട്, ഞാൻ നമ്മുടെ വീട്ടിൽ ചെഗോവേര പക്ഷി ഉപ്പൻ വരാറുണ്ട്, ഈ ദിക്കിൽ നിന്ന് കരയാറുണ്ട്, ഈ ദിക്കിൽ നിന്ന് കരയാറുണ്ട്, അതുപോലെ ഇതിനെ കാണാറുണ്ട്. എന്നാൽ ഇതിന്റെ വേണ്ട ഈ പറയുന്ന ഫലസിദ്ധികൾ, ഭാഗ്യങ്ങളൊന്നും നമുക്ക് സിദ്ധിക്കാറില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപ്പന്റെ ഒരു ശകുനം എന്ന് പറയുന്നത്, അതിന്റെ കരച്ചിലിന്റെ ശകുനം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. ഓരോ ദിക്കിൽ നിന്ന് ഉപ്പൻ കരയുമ്പോഴുള്ള ശകുനത്തെ പറ്റിയും അതുപോലെ ഈ ഉപ്പൻ കരയുന്നത് കേട്ടാൽ അന്നത്തെ ദിവസം എന്ത് ചെയ്താലാണ് നിങ്ങൾക്കതിന്റെ ഫലം ലഭിക്കുക എന്ന് കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. നമ്മളുടെ വീടിന്റെ ചുറ്റുഭാഗത്തും വളരെ ഐശ്വര്യമുള്ള ഒരു പക്ഷി തന്നെയാണ്. ചുറ്റുഭാഗത്തും നടക്കാൻ പറ്റിയ, അല്ലെങ്കിൽ അതിന്റെ ഇരയെ അല്ലെങ്കിൽ അത് കൊത്തിപ്പെറുക്കി കഴിക്കുന്നത് കാണുന്നതൊക്കെ ഏത് ദിക്കിലായാലും നമുക്ക് കാണുന്നത് വളരെ ശുഭകരമാണ്. പല പക്ഷികളും ജീവികളും ചില ദിക്കിലൊക്കെ നിന്ന് കരയുകയോ ചില ദിക്കിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ അശുഭ ലക്ഷണമാണ്. എന്നാൽ നമ്മൾ 8 ദിക്കിൽ നിന്നാലും ഒരു മോശവുമില്ലാത്ത, ശകുനത്തിന് ഒരു കോട്ടവുമില്ലാത്ത ഒരു പക്ഷിയാണ് ചെഗോവേര പക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെഗോവേര പക്ഷിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഉപ്പന് ഏതെല്ലാം രീതിയിലുള്ള ശകുനമാണ് എന്ന് പറയാം. കിഴക്ക് ഭാഗത്ത് നിങ്ങൾ ഉണർന്നു വരുമ്പോഴോ അല്ലെങ്കിൽ രാവിലെയോ വൈകിട്ടോ വളരെ കൃത്യനിഷ്ഠതയുള്ള വളരെ ദൈവികമായിട്ടുള്ള ഒരു പക്ഷി തന്നെയാണ് ചെഗോവേര പക്ഷി. കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാം. ഇത് മുട്ടയിടുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് ഇണ ചേരുന്നതും മുട്ടയിടുന്നത്. അതുപോലെ തന്നെ ഇത് കുറ്റിക്കാടുകളിൽ നല്ല പച്ചപ്പ്, നല്ല ഇലകളും ചില്ലകളും ഒക്കെയുള്ള സ്ഥലത്താണ് ഇത് കൂട് വയ്ക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇത് വൈകുന്നേര കാലങ്ങളിൽ ഇണയെ പിരിയും. രാവിലെ കാലങ്ങളിലാണ് ഇത് ഇണയെ വിളിച്ച് ഇണയും ഇതും കൂടെ വന്ന് ഒന്നിച്ച് നടക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇണ ചത്തുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ ഇത് വേറൊരു ഇണയെ തേടി പോവുക ഒന്നുമില്ല. അത് ആ ജീവിതാവസാനം വരെ ആ ഒരു ഇണയിൽ തൃപ്തിപ്പെട്ട് ആ ഇണ ചത്തു കഴിഞ്ഞാൽ, അതാണായാലും പെണ്ണായാലും ഇണ ചത്തു കഴിഞ്ഞാൽ പിന്നീട് അതിനൊരു ഇണചേരലോ അല്ലെങ്കിൽ ഒരു ഇണയെ തേടി പോകുന്നതോ ഒന്നും അതിൻ്റെ ജീവിതത്തിൽ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി നമുക്ക് ഏതെല്ലാം ദിശകളിൽ നിന്നാണ് ഇതിൻ്റെ ശകുനം എന്ന് നോക്കാം. കിഴക്ക് ഭാഗത്തുനിന്ന് ഇത് കരയുന്നത് കേട്ടു കഴിഞ്ഞാൽ വളരെ ശുഭകരമായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുമെന്നുള്ളതാണ്. വളരെ ശുഭകരമായിട്ടുള്ള നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല നല്ല വാർത്തകൾ നമുക്ക് കേൾക്കുമെന്നാണ് കിഴക്കു ഭാഗത്തു നിന്ന് കരഞ്ഞാലുള്ളത്. ഇത് കരഞ്ഞാൽ ഏത് ഭാഗത്തുനിന്ന് കരഞ്ഞാലും നമുക്ക് നല്ല യോഗം തന്നെയാണ്. ഒരു അശുഭ ചിന്തകളോ അല്ലെങ്കിൽ ഒരു അശുഭ വാർത്തകളോ അല്ലെങ്കിൽ ഒരു അശുഭ കാര്യങ്ങളോ ഇതിനെ സംബന്ധിച്ച് നമുക്ക് കേൾക്കാൻ ഇടയില്ല. പക്ഷേ അത് കേൾക്കണമെങ്കിൽ, അതിൻ്റെ ഭാഗ്യം നമുക്ക് അതിനനുസരിച്ച് സിദ്ധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ കിഴക്ക് ഭാഗത്തുനിന്ന് കരച്ചിൽ കേട്ടാലോ ഉപ്പൻ ഇരിക്കുന്നത് കണ്ടാലോ നമുക്ക് ഈ ഒരു ഫലമാണ് ലഭിക്കുക. ഇനി നേരെ തെക്ക് ഭാഗത്തു നിന്നാണെങ്കിൽ തെക്ക് ഭാഗത്തു കൂടെ ഇത് നടന്ന് അരിയെല്ലാം ആഹാരമെല്ലാം കൊത്തിപ്പെറുക്കി നടക്കുകയോ അല്ലെങ്കിൽ കരയുകയോ ഒരു മരത്തിൻ്റെ കൊമ്പത്ത് ഇത് ഇരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ബന്ധു ആഗമനം, അതായത് ഒരു ബന്ധുക്കൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വരും എന്നുള്ളതിൻ്റെ സൂചന, അതുവഴി നിങ്ങൾക്ക് നല്ല ഒരു നേട്ടം ഉണ്ടാകുമെന്നുള്ള സൂചന. അതായത് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുഭവാർത്തയായിട്ടോ അല്ലെങ്കിൽ ഒരു ശുഭ സൂചനയായിട്ടോ ആ ബന്ധുവിൻ്റെ ഒരു വരവ് വീട്ടിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇനി നേരെ പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടും സൂചനയായിട്ടും നിങ്ങൾക്ക് കണക്കാക്കാം. ഈ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ഇത് ഭക്ഷണം കൊത്തിപ്പെറുക്കി കഴിക്കുകയോ അല്ലെങ്കിൽ അത് അതിൽ പറന്ന് നടക്കുകയോ ഒക്കെ നടക്കുന്നതൊക്കെ കരയുകയോ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക്, അതായത് മംഗളകരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മുൻകൈ എടുത്ത് ചെയ്യാവുന്നതാണ്. അങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഒരു ശുഭം നോക്കി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ശകുനം നോക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശുഭകരമാവുകയും ചെയ്യും. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലൊരു മോൾക്ക് അല്ലെങ്കിൽ ഒരു മോന് കല്യാണം നമ്മൾ അന്വേഷിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മംഗളകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് നമ്മൾ ആ ഒരു കല്യാണം അന്വേഷിക്കുന്നതിലൂടെ നമ്മൾ എപ്പോഴെങ്കിലും പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് നമുക്ക് ഉപ്പനെ ദർശിക്കാൻ അല്ലെങ്കിൽ ഉപ്പൻ്റെ കരച്ചിൽ കേൾക്കാൻ ശ്രവിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കല്യാണം ഉടനടി തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ തെരഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കല്യാണം നടത്തുകയാണെങ്കിൽ ആ കുട്ടിക്ക് ആ ഒരു ജീവിതം വളരെ ശുഭകരമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇനി നേരെ വടക്കു ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാനുള്ള, ധനം വന്ന് ചേരാനുള്ള ഒക്കെ ഒരു യോഗം നിങ്ങൾക്ക് ഉണ്ട്. നിരന്തരമായിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ കാണുന്ന നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോകുന്നതിൻ്റെ ശുഭസൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് വടക്ക് ഭാഗത്തുനിന്ന് അത് കരയുന്നതും അത് കൊത്തിപ്പെറുക്കി കഴിക്കുന്നത് കാണുമ്പോഴുമാണ്. ഇനി ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുക? തീർച്ചയായിട്ടും ഉപ്പൻ കരയുന്നത് കേട്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ ഏത് ഭാഗത്തു നിന്നാണോ ഇത് കരയുന്നത് കേൾക്കുന്നത് എന്ന് നോക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് കൈ കൂപ്പിക്കൊണ്ട് തന്നെ, അതായത് എവിടെ എങ്ങനെ നിങ്ങൾ എത്ര അശുദ്ധിയില്ലാതെ നിൽക്കുകയാണോ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഇത് ചെയ്യാൻ നിങ്ങൾ ശുദ്ധവൃത്തിയൊന്നും നോക്കേണ്ടതില്ല. കൈ രണ്ടും കൂപ്പി പിടിക്കുക. ഓം നമോ ഭഗവതേ നാരായണായ എന്ന് 3 പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. ആ ഒരു ഫലം നിങ്ങളിലേക്ക് വന്ന് ഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഏത് ദിക്കിൽ നിന്ന് നിങ്ങൾക്ക് ഉപ്പൻ്റെ കരച്ചിൽ കേൾക്കാൻ സാധിക്കുകയാണെങ്കിലും ഏത് ദിക്കിൽ നിന്ന് നിങ്ങൾക്ക് അതുപോലെ ഉപ്പനെ കാണാൻ സാധിക്കുകയാണെങ്കിലും ഓം നമോ ഭഗവതേ നാരായണായ എന്ന് 3 പ്രാവശ്യം നിങ്ങൾ ഉരുവിടുക. അതിനുശേഷം നിങ്ങൾ വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോൾ പ്രത്യേകമായിട്ട് 9 പ്രാവശ്യം ഓം നമോ ഭഗവതേ നാരായണായ, ഓം നമോ ഭഗവതേ നാരായണായ എന്ന് 9 പ്രാവശ്യം ഉരുവിടുക. 9 പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം ഇതിൻ്റെ ഈ മന്ത്രം 9 പ്രാവശ്യം ഉരുവിട്ട് ലാസ്റ്റിലേക്ക് പറയുക, ഭഗവാനോട്, ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുക, ചെഗോവേര പക്ഷിയുടെ ശകുനം സത്യമായി ഭവിക്കണമേ എന്ന് പറയുക. ഭഗവാന്റെ അടുത്ത് അപേക്ഷ രൂപേണ തന്നെ പറയുക, ചെഗോവേര പക്ഷിയുടെ ശകുനം എനിക്ക് സത്യമായി ഭവിക്കണമേ. കാരണം ഏത് ദിക്കിൽ നിന്ന് കരഞ്ഞാലും ഏത് ദിക്കിൽ നിന്ന് നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് ശകുനം ഇതാണ് എന്ന് മനസ്സിലായല്ലോ. ആ ശകുനം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഭഗവാന്റെ അടുത്ത് അത് പ്രാർത്ഥിക്കുക. വടക്ക് ഭാഗത്തു നിന്നാണെങ്കിൽ ഒരുപാട് ധാന്യ സ്വർണ്ണ ഭാഗ്യം നിങ്ങൾക്ക്, അതായത് സൗഭാഗ്യം, മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ അത് വരുന്നത് വരെ, അങ്ങനെ ഒരു സൗഭാഗ്യം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങൾ ഇതിൻ്റെ കരച്ചിൽ കേൾക്കുന്ന അന്നത്തെ ദിവസം ഇങ്ങനെ ചെയ്യുക. പിന്നെ ഏത് സമയത്ത് കരയുകയാണെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 3 പ്രാവശ്യം അങ്ങനെ ജപിക്കുക. ഇങ്ങനെ ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഭഗവാൻ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. അല്ലാതെ വെറുതെ ഉപ്പനെ കണ്ടിട്ട് നിങ്ങൾ ഒന്നും കാണാതെ നിങ്ങൾക്ക് ആ ഒരു ശകുനം കിട്ടിയില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ നാമജപം എന്തായാലും ഏത് സമയത്തായാലും വേണം എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. നോക്കൂ, ഞാൻ ഈ വീഡിയോ ചെയ്ക്ക് സൗണ്ട് കൊടുക്കുന്ന സമയത്ത്, ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വടക്കു ഭാഗത്തു നിന്നാണ് എനിക്ക് ഉപ്പൻ്റെ കരച്ചിൽ കേൾക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ശബ്ദം കേൾക്കാൻ സാധിക്കും. ഞാനൊരു നിമിഷം നിർത്തി വെച്ചതിന് ശേഷം ഓം നമോ ഭഗവതേ നാരായണായ 3 പ്രാവശ്യം ജപിച്ചതിന് ശേഷമാണ് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.